കവിത മഹാബലിയുടെ നൊമ്പരം. രചന അങ്ങാടിക്കൽ രാജൻ. ആലാപനം വിനോദ് പെരിന്തൽമണ്ണ. മണ്ണിലേക്കില്ല ഞാൻ പൊന്നോണമാകിലും മാനവ നന്മകൾ എങ്ങോ മറഞ്ഞുപോയി. മണ്ണിലേക്കില്ല ഞാൻ പൊന്നോണമാകിലും മാനവ നന്മകൾ എങ്ങോ മറഞ്ഞുപോയി. കള്ളവുമില്ല ചതിയുമില്ലാത്തൊരാ കേരള നാടിന്ന് ഓർമ്മകളിൽ മാത്രമായി. തമ്മിൽ കലഹവും വാക്കേറ്റവും പിന്നെ കൊള്ളയും കൊലയും എങ്ങും സമൃദ്ധമായി. തമ്മിൽ കലഹവും വാക്കേറ്റവും പിന്നെ കൊള്ളയും കൊലയും എങ്ങും സമൃദ്ധമായി. മർത്യമോഹങ്ങൾ ചാലിച്ചനായാസം ചരിത്രം തിരുത്തുന്ന ഭരണകർത്താക്കളും വിലക്കയറ്റത്തിൻ്റെ ശാപാഗ്നിയിൽ കത്തിയെരിയുന്നു മാനവ സ്വപ്നങ്ങളും. പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും പിന്നെ തട്ടിപ്പുകാരുടെ മോഹന വാഗ്ദാനങ്ങളും. ഉരുൾപൊട്ടിയൊഴുകുന്നു മനുഷ്യ മൃഗാദികൾ, പ്രളയക്കെടുതികൾ ദുരിതങ്ങൾ പലവിധം. ഉരുൾപൊട്ടിയൊഴുകുന്നു മനുഷ്യ മൃഗാദികൾ, പ്രളയക്കെടുതികൾ ദുരിതങ്ങൾ പലവിധം. നേടിയതൊക്കെയും ക്ഷണിക നേരം കൊണ്ട് തച്ചുടച്ചിടുന്നു വിധിയെന്ന കോമരം. നേടിയതൊക്കെയും ക്ഷണിക നേരം കൊണ്ട് തച്ചുടച്ചിടുന്നു വിധിയെന്ന കോമരം. കാണുവാൻ കഴിയില്ലെനിക്കിനി മാനവദുഃഖങ്ങൾ പ്രകൃതി തൻ വികൃതിയും. കാണുവാൻ കഴിയില്ലെനിക്കിനി മാനവദുഃഖങ്ങൾ പ്രകൃതി തൻ വികൃതിയും. മഞ്ഞിലേക്കില്ല ഞാൻ പാതാളമന്നനായി പഴയ കാലത്തിൻ സ്മൃതികൾ നുകർന്നിടാം. മഞ്ഞിലേക്കില്ല ഞാൻ പാതാളമന്നനായി പഴയ കാലത്തിൻ സ്മൃതികൾ നുകർന്നിടാം. മഞ്ഞിലേക്കില്ല ഞാൻ പൊന്നോണമാകിലും മാനവ നന്മകൾ എങ്ങോ മറഞ്ഞുപോയി.